Karnataka Koppal ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുംഗഭദ്ര അണക്കെട്ടിലെ അപകടം സംബന്ധിച്ച വാർത്തകൾ Mullaperiyar ഡാമിന്റെ സുരക്ഷയെക്കുറിച്ചും ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ Mullaperiyar വീണ്ടും ചർച്ചാവിഷയമായി മാറിയിരിക്കെയാണ് തുംഗഭദ്ര അണക്കെട്ടിലെ അപകടം. രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ തുംഗഭദ്രയുടെ ഗേറ്റ് തകർന്നത് മേഖലയിലാകെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിലാണ് വെള്ളം പുറത്തേക്കൊഴുകിയത്. ആകെ 33 ഗേറ്റുകളാണ് തുംഗഭദ്രയ്ക്കുള്ളത്. ഡാമിന്റെ 19-ാമത്തെ ഗേറ്റിന്റെ ചെങ്ങലയാണ് കഴിഞ്ഞ ദിവസം പൊട്ടിവീണത്. ഡാം തകരുമെന്ന ഭീഷണി ഒഴിവാക്കാനായി ഡാമിന്റെ 33 ഗേറ്റുകളും തുറന്നുവിട്ടിരിക്കുകയാണ്. Mullaperiyar കഴിഞ്ഞാലുള്ള വലിയ സുർക്കി അണക്കെട്ടാണ് തുംഗഭദ്ര. ഈ അണക്കെട്ടുകൾ രണ്ടും നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മോട്ടാർ ഉപയോഗിച്ചാണ്. ചെളിയും ചുണ്ണാമ്പുകല്ലും ചേർന്ന മിശ്രിതമാണ് നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും ചേർത്ത് തയ്യാറാക്കിയ സുർക്കിച്ചാന്തിൽ കരിങ്കല്ലിൽ കെട്ടിയുണ്ടാക്കിയതാണ് മുല്ലപ്പെരിയാറിന്റെ അടിത്തറ. സുർക്കി കൊണ്ട് നിർമ്മിച്ച ഡാമുകൾക്ക് ഉറപ്പ് കൂടുതലാണെന്ന് പറയുമ്പോഴും 2016-ൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. 88 വർഷം പഴക്കമുള്ള പാലമാണ് അന്ന് ഒലിച്ചുപോയത്. ഇതിനുശേഷമാണ് സുർക്കി നിർമ്മിത ഡാമുകളിലൊന്നായ തുംഗഭദ്ര അപകട ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. കർണാടകയിൽ അപകട ഭീഷണി ഉയർത്തിയത് തുംഗഭദ്രയാണെങ്കിൽ കേരളത്തിൽ ഭീതി പരത്തുന്നത് മുല്ലപ്പെരിയാറാണ്. ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കർണാടകയിലെ ഡാമിന്റെ ഷട്ടറുകളെ ബാധിച്ച തകർച്ച കേരളത്തിന് ഒരു ദുസ്സൂചനയാണോ, മുന്നറിയിപ്പാണോ? കേരളത്തിന്റെ ജലബോംബായ Mullaperiyar ഡാമിന്റെയും Tungabhadra ഡാമിന്റെയും സമാനതകൾ തന്നെയാണ് അങ്ങനെ പറയാനുള്ള കാരണവും. കാലപ്പഴക്കം തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടറുകളെ ബലഹീനമാക്കിയപ്പോൾ കർണാടകയിലെ 4 ജില്ലകൾ ആശങ്കപ്പെടുമ്പോൾ ഇതിലും വലിയ ദുരന്ത സാഹചര്യമാണ് കേരളം അഭിമുഖീകരിക്കേണ്ടി വരിക. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമ്പോൾ Mullaperiyar എല്ലാവരിലും ഉണ്ടാക്കുന്ന ഭീതി അത് വളരെ വലുതാണ്. സംസ്ഥാനത്തെ 5 ജില്ലകൾ പൂർണ്ണമായും തുടച്ചുമാറ്റാൻ ശേഷിയുള്ള കേരളത്തിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ അപകടമാണ് മുല്ലപ്പെരിയാറിൽ കാത്തിരിക്കുന്നത്. Mullaperiyar ഡാമിന്റെ പരമാവധി സംഭരണശേഷി 152 അടിയും അനുവദനീയ സംഭരണശേഷി 142 അടിയുമാണ്. 2010-ൽ സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് AS Anand കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് 2014-ൽ അണക്കെട്ടിലെ ജലനിരപ്പ് 136-ൽ നിന്ന് 142 അടിയാക്കി ഉയർത്തിയത്. Mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടലും തുംഗഭദ്രയും മുല്ലപ്പെരിയാറിൽ ആശങ്കയേറ്റുകയാണ്.